pakistan വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ jyoti malhotra ഇപ്പോഴും പ്രതിക്കൂട്ടിലാണ്. എന്നാൽ pakistan ചങ്ങലക്കണ്ണികളിൽ ഒന്നു മാത്രമാണ് ജ്യോതി. എങ്ങനെയാണ് pakistan ഇന്ത്യക്കാരെ തിരഞ്ഞുപിടിച്ച് ചാരവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്? അർജുൻ പീതാംബരന്റെ റിപ്പോർട്ട് കാണാം.
ഒരു യൂട്യൂബറും വ്ളോഗറും ഒക്കെ ആയതുകൊണ്ട് ജ്യോതിയുടെ കേസ് വളരെയധികം ചർച്ചാ വിഷയമായി. ജ്യോതിയെ പോലെ തന്നെ മറ്റു ചില വ്ളോഗർമാരെയും യൂട്യൂബർമാരെയും എല്ലാം pakistan ചാരസംഘടന ലക്ഷ്യമിട്ടു. അതിലൂടെ അവർ ഉദ്ദേശിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിവരങ്ങൾ തേടാനുള്ള യൂട്യൂബർമാരുടെ സാധ്യത, അതുപോലെ തന്ത്രപ്രധാന മേഖലകൾ സംശയമില്ലാത്ത രീതിയിൽ പോയി ചിത്രീകരിച്ച് ആ രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും, അതുപോലെ ഈ ചാരസംഘടനയ്ക്ക് കൈമാറാൻ സാധിക്കും ഒരു സംശയവുമില്ലാതെ തന്നെ. ഈ ജ്യോതിക്കൊപ്പം കഴിഞ്ഞ രണ്ട് ആഴ്ചയുടെ കാലയളവിൽ പന്ത്രണ്ട് പേരാണ് ഹരിയാന, പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്തത് ചാരവൃത്തിക്ക്. അത് യൂട്യൂബർമാരല്ല, പക്ഷേ കോളേജ് വിദ്യാർത്ഥിയും കോളേജ് പ്രൊഫസറും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇവരെ എൻ ഐ എയും ഇന്റലിജൻസ് ബ്യൂറോവും ഒക്കെ ചോദ്യം ചെയ്തു വരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് മുൻപേ തന്നെ pakistan ഈ ചാരവൃത്തിക്ക് വേണ്ടി ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ട് അവരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമ്മുടെ പോലീസും പ്രത്യേക അന്വേഷണ സംഘവും എല്ലാം കണ്ടെത്തി പലരെയും ഇന്ത്യയിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ട്. അതായത് ഈ pakistan ചാര സംഘടനയുടെ ഉദ്യോഗസ്ഥരെ. ഇതിൻ്റെ പ്രഥമ കടമ്പ എന്ന് പറയുന്നത് pakistan ഹൈക്കമ്മീഷനാണ്. delhi യിലെ ശാന്തിപത്തിലുള്ള pakistan ഹൈക്കമ്മീഷനാണ്. അതായത് വിസ അഭ്യർത്ഥനയുമായി എത്തുന്ന ആളുകൾ, അവരിൽ ദുർബലരെ കണ്ടെത്താൻ വേണ്ടി ഗ്രൗണ്ട് ഏജൻസിനെ I S I, pakistan ചാര സംഘടന, delhi യിലെ pakistan ഹൈക്കമ്മീഷനിൽ നിയമിച്ചിട്ടുണ്ട്. ദിവസവും അവിടെ എത്തുന്ന അനേകം വിസ ആപ്ലിക്കൻറ്റുകളെ അവർ സ്ക്രീൻ ചെയ്യും. അതിലൂടെ ആർക്കാണ്, ആരാണ് ദുർബലർ, ആരെ ഏറ്റവും പെട്ടെന്ന് മനസ്സ് മാറ്റിയെടുത്ത് ഇവരുടെ ചാര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വഴിമാറ്റാമെന്നുള്ള കാര്യം അവർ വളരെ വിദഗ്ധമായി തന്നെ നിറവേറ്റും. അതിലവർ ചെയ്യുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് വിസ ലഭിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, ചില ഉപരോധങ്ങൾ വയ്ക്കുക, ചില പ്രശ്നങ്ങൾ പറയുക എന്നുള്ളതാണ്. അതായത് ആവശ്യമില്ലാത്ത ചില ഡോക്യുമെൻറ്റുകൾ കാര്യമെല്ലാം തന്നെ പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കും, വിഷമിപ്പിക്കും. അതിലൂടെ ദുർബലരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ ഈ ഏജന്റുമാർക്ക് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിം കാർഡുകളാണ്. അതായത് സിം കാർഡുകൾ കൊണ്ടുവരാൻ ഈ വിസ ആപ്ലിക്കൻറ്റുകളോട്, അതായത് സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യക്കാരോട് ആവശ്യപ്പെടും. അത്തരത്തിൽ സ്വന്തം I D കൊണ്ടോ അതല്ല കള്ള I D വെച്ചോ ഇത്തരത്തിൽ സിം കാർഡുകൾ കൊണ്ട് ഈ ഹൈക്കമ്മീഷനിൽ ഡിപ്ലോമാറ്റുകൾ, അതായത് നയതന്ത്രജ്ഞർ എന്ന വ്യാജേന പ്രവർത്തിക്കുന്ന ഏജന്റുമാർക്ക് കൊണ്ടു കൊടുത്താൽ അവർ ഏറെക്കുറെ ഉറപ്പിക്കും ഇവരെ നമുക്ക് വഴിതെറ്റിക്കാം, ചാരപ്രവൃത്തിയിലേക്ക് നയിക്കാം എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് ഈ ഗ്രൗണ്ട് ഏജൻസ് എത്തും. പിന്നീടാണ് അവിടെ വിലപേശലും വാഗ്ദാനങ്ങളും സമ്മാനങ്ങളും എല്ലാം രംഗത്ത് വരുന്നതും നേരിട്ട് I S ഐയുടെ pakistan ഇലെ ഏജന്റുമാർ കളത്തിലിറങ്ങുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഗ്രൗണ്ട് ഏജന്റുകളുടെ ജോലികൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പണം വാഗ്ദാനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ അവരുടെ വരുതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരിട്ട് I S ഐയുടെ pakistan ഇലെ ഏജന്റുമാർ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ട് തുടങ്ങും. അത് പലപ്പോഴും ടെലിഗ്രാം പോലെയുള്ള എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള പെട്ടെന്ന് അങ്ങ് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത ചില ആപ്ലിക്കേഷൻ ഉപയോഗിച്ചായിരിക്കാം. മറ്റ് പല മാർഗങ്ങൾ ഈ കള്ള സിമ്മുകളും എല്ലാം എടുത്തിട്ടുണ്ടല്ലോ, അതിലൂടെയൊക്കെ ബന്ധപ്പെടാം. ചാരപ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബക്കാരെയും ആ ഒരു രീതിയിലേക്ക് മനസ്സ് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിലൂടെ ഇന്ത്യക്കാർക്ക് തന്നെ, ഇന്ത്യക്കാരെ വെച്ച് തന്നെ ഈ പാക് ഏജന്റുമാർ ഇന്ത്യയുടെ പല ഇടങ്ങളിലേക്കും ആളുകളിലേക്കും ഇറങ്ങിച്ചെന്ന് വിവരങ്ങൾ തേടി ആ വിവരങ്ങൾ ശേഖരിച്ച് pakistan ന് കൈമാറാം. രണ്ടാമത്തേത്, pakistan എ സംബന്ധിച്ചൊരു സൽപ്പേര് ഉണ്ടാക്കിയെടുക്കാൻ, ഇന്ത്യയിൽ സാധാരണക്കാർക്കിടയിൽ ഒരു സൽപ്പേര് ഉണ്ടാക്കിയെടുക്കാൻ അവരെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തേത് തന്ത്രപ്രധാന മേഖലകൾ. അത് സൈനിക കേന്ദ്രങ്ങൾ തന്നെ ആവണമെന്നില്ല. സൈനിക കേന്ദ്രങ്ങൾ ഏറ്റവും അധികം ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ പോലും മറ്റ് ചില തന്ത്രപ്രധാന മേഖലകളുണ്ട്. ഡാമുകൾ, അതുപോലെ ഇലക്ട്രിക് സ്റ്റേഷനുകൾ, റെയിൽവേ ട്രാക്കുകൾ, ട്രെയിനുകൾ, ഷിപ്പ്യാർഡുകൾ, ഇതെല്ലാം ചിത്രീകരിക്കുകയും വീഡിയോ എടുത്ത് അത് pakistan ഏജന്റുമാർക്ക് ഈ ടെലിഗ്രാമും അതുപോലെ വ്യാജ സിം ഉപയോഗിച്ചെടുത്ത വാട്സാപ്പ് ചാറ്റുകളും വാട്സാപ്പ് അക്കൗണ്ടുകൾ ഉപയോഗിച്ചെല്ലാം തന്നെ അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെടും. അതിലൂടെ പല ട്രെയിൻ അട്ടിമറികളടക്കം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ pakistan ഏജന്റുമാർ പദ്ധതി ഇട്ടിരുന്നു. അതെല്ലാം തന്നെ ചില ലോക്കോ പൈലറ്റുകളുടെയോ അതല്ലെങ്കിൽ നമ്മുടെ തന്നെ അന്വേഷണ ഏജൻസികളുടെയോ ഏജന്റുമാരുടെ എല്ലാം മനോധൈര്യം കൊണ്ടും കണ്ടുപിടുത്ത മികവ് കൊണ്ടും മാത്രം രക്ഷപ്പെട്ടു പോയവയാണ്. ഈ രീതിയിലാണ് ഏജന്റുമാരുടെ പ്രവർത്തനം. ഏറ്റവും പ്രധാനം ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ദുർബലരായിട്ടുള്ള വിസ ആപ്ലിക്കൻറ്റുകളെ തന്നെയാണെന്നാണ്. അപ്പോൾ ജ്യോതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജ്യോതി സ്വബോധത്തോടു കൂടിയാണോ, അതായത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇന്ത്യയെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയത് എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ അവിടെ വ്യക്തമായിട്ടുള്ള വാഗ്ദാനങ്ങൾ ജ്യോതിക്ക് മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് അവരൊരു അറിയപ്പെടുന്ന ട്രാവൽ വ്ളോഗറാണ്. അവരുടെ പല വിദേശ യാത്രകളിലും സഹായിക്കാൻ, ഫണ്ടിങ് നൽകാനെല്ലാം തന്നെ I S I ഏജന്റുമാർ തയ്യാറായിരുന്നു. പല ഫണ്ടിങ്ങുകളും ഉപയോഗിച്ച് തന്നെയാണ് അവർ ഇന്തോനേഷ്യയിലേക്കും ചൈനയിലേക്കും pakistan ഇലേക്കും എല്ലാം തന്നെ സഞ്ചരിച്ചിരിക്കുന്നത്. pakistan ഇൻ്റെ വിസയും ബംഗ്ലാദേശിൻ്റെ വിസയും അടക്കം എടുത്തു കൊടുക്കാൻ വേണ്ടി ഈ pakistan ഹൈക്കമ്മീഷനിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന ഉള്ള I S ഐയുടെ ഗ്രൗണ്ട് ഏജൻറ്റ്, ഗ്രൗണ്ട് സ്റ്റാഫുകൾ അവിടെ പ്രവർത്തിച്ചിരുന്നു. ഡാനിഷ് എന്നുള്ളൊരു നയതന്ത്ര ഉദ്യോഗസ്ഥനും അതിനുശേഷം മറ്റൊരു നയതന്ത്ര ഉദ്യോഗസ്ഥനെയും ഈ ചാരവൃത്തി ആരോപിച്ച് india പുറത്താക്കിയിരുന്നു കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ചക്കിടെ. അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ ചാരപ്രവർത്തനത്തിന് ആരോപിക്കപ്പെട്ട കണ്ടെത്തുന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരെ india pakistan ഹൈക്കമ്മീഷനിൽ നിന്നും പുറത്താക്കുന്നുണ്ട്. ആ നടപടി തുടരുക തന്നെ ചെയ്യും.